Hello everyone, welcome back to the Good News Live. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് കഴിഞ്ഞ 4 ദിവസമായി തുടരുന്ന Israel Iran സംഘർഷം അത് അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുകയാണ്. ഓരോ നിമിഷം കഴിയും തോറും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘട്ടനം അത് അതീവ സങ്കീർണവും ഗുരുതരമായ സാഹചര്യത്തിലേക്ക് കടക്കുകയാണ്. അടിയും തിരിച്ചടിയുമായി കളം നിറഞ്ഞാടുന്ന ഇരു രാജ്യങ്ങളും ഇതൊരു ഓൾ ഔട്ട് വാറിലേക്ക് കടക്കുമോ എന്നുള്ള വലിയൊരു ആശങ്കയുടെ പുറത്താണ് ലോകരാജ്യങ്ങൾ. ഈ 4 ദിവസം തുടരുന്ന യുദ്ധത്തിൽ ലോകത്തെ അത് എപ്രകാരമാണ് ബാധിച്ചിരിക്കുന്നത്, ലോക നേതാക്കന്മാരുടെ അഭിപ്രായം എന്താണ്, ഇനി ഈ യുദ്ധത്തിന്റെ ഗതി എന്താകും എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. പ്രാരംഭമായി പറയുകയാണെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുവാൻ Israel സൈന്യത്തിന് ഒരു അവസരം ലഭിച്ചിരുന്നു എന്നും ആ അവസരം American president Donald Trump veto ചെയ്തതിലൂടെ അല്ലെങ്കിൽ അദ്ദേഹം അതിന് നോ പറഞ്ഞതിലൂടെയാണ് Israel പിന്മാറിയത് എന്നുള്ള അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിനെ പരസ്യമായി തന്നെ ഇപ്പോൾ Israel ഇന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിഷേധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ട്രംപ് പറഞ്ഞത് തനിക്ക് വളരെ ഈസിലി ഈ ഒരു കോൺഫ്ലിക്റ്റിനെ അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കുമെന്നും ഇരു രാജ്യങ്ങളും ഒരു കരാറിലേക്ക് വന്ന് ചേരണമെന്നും ഉള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ നെതന്യാഹു വളരെ ശക്തമായൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു യുദ്ധത്തിലൂടെ ഇറാന്റെ റെജീമിന്റെ ചേഞ്ച് തന്നെയാണ് തങ്ങൾ അൾട്ടിമേറ്റ്ലി ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള ഒരു അഭിപ്രായം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു. ബെയ്റൂട്ടിന്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും ഇറാനും ഉണ്ടാകുക എന്നുള്ളതാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്. സിറിയയിൽ Israel ആക്രമണം നടത്തിയതിനു ശേഷം HTS അധികാരം പിടിച്ചെടുത്തതും ഇതിനോട് നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. Israel Iran conflict അത് എസ്കലേറ്റ് ചെയ്ത് ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുമ്പോൾ ഗൾഫ് കൺട്രീസിന്റെ മാർക്കറ്റുകളൊക്കെ ഇടിഞ്ഞ സ്ഥാനത്ത് Israel ഇന്റെ മാർക്കറ്റ് അത് സക്സസ്ഫുള്ളി എൻഡപ്പ് ചെയ്തു. മാർക്കറ്റുകളൊക്കെ ഓപ്പൺ ആണ്, ബാങ്ക്സ് എല്ലാം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ Israel ഇന്റെ ഫൈനാൻസ് മിനിസ്റ്റർ പറഞ്ഞത് Israel ഇന്റെ എക്കോണമി വളരെ സ്ട്രോങ് ആൻഡ് സേഫ് കൺസിസ്റ്റന്റ് ആണെന്നുള്ള ഒരു അഭിപ്രായമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ബാങ്ക് ഓഫ് Israel പറയുന്ന സൺഡേയിലും അത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. യുദ്ധ സാഹചര്യം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴും Israel ഇലെ എല്ലാ മാർക്കറ്റുകളും വിപണികളും എല്ലാം തന്നെ ഓപ്പൺ ആണെന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ് Israel ഇൽ നിന്ന് വരുന്നത്. ചില ഇസ്രായേലി എയർലൈൻസുകൾ ഈ മാസം 23 വരെ എല്ലാ ഫ്ലൈറ്റുകളും ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്.
Israel ഇന്റെ നാണ്യപ്പെരുപ്പം കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് അതിന്റെ ഏറ്റവും ലോ ലെവലിലാണ് എത്തിയിരിക്കുന്നത്. മോഡറേറ്റ് എന്ന് പറയുന്നത് 3% ആണെങ്കിൽ ഇപ്പോൾ 3.1% എന്നുള്ള താരതമ്യേന ബെറ്റർ പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും വലിയൊരു നേട്ടമായിട്ട് നമുക്ക് പരിഗണിക്കാൻ സാധിക്കും. ഇറാഖിലെ സായുധ സംഘടനയായിട്ടുള്ള ഖത്തൈബ് ഹെസ്ബുള്ള യുഎസിനെ വാൺ ചെയ്തിരിക്കുകയാണ്. Israel Iran സംഘട്ടനത്തിൽ ഏതെങ്കിലും തരത്തിൽ Israel ഇനെ സഹായിക്കുകയാണെങ്കിൽ അത് ഇറാഖിലുള്ള അമേരിക്കൻ സൈനിക ബേസുകളെ ആക്രമിക്കുന്നത് വീണ്ടും അത്തരം നടപടിയിലേക്ക് പ്രവേശിക്കുമെന്നുള്ള തരത്തിലാണ് ഇപ്പോൾ അവരുടെ ഭീഷണി വന്നിരിക്കുന്നത്. സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോ ഡൗലിഡസ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇറാന്റെ നേതാക്കന്മാർ സൈപ്രസ് പ്രസിഡന്റുമായിട്ട് Israel ഉമായിട്ട് ചില ആശയങ്ങൾ പങ്കുവെക്കണമെന്നും അല്ലെങ്കിൽ ചില മെസ്സേജുകൾ ഷെയർ ചെയ്യണമെന്നുള്ള ഒരാവശ്യം ഉന്നയിച്ചുവെന്നും ഇത് Israel ഇലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് അദ്ദേഹം സംസാരിച്ചുവെന്നും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അങ്ങനെ മറ്റ് ചില രാജ്യങ്ങളുമായിട്ടും താൻ സംസാരിച്ചു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ഇപ്പോൾ British finance minister Rachel Reeves പറയുന്നത് Israel ഇനുള്ള തങ്ങളുടെ സപ്പോർട്ട് തുടരുമെന്നും അഡീഷണൽ എയർക്രാഫ്റ്റ് മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കുകയാണെങ്കിൽ അത് തങ്ങളുടെ ബേസുകളെയും പൗരന്മാരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള ഒരു പ്രത്യേക സന്ദേശം അദ്ദേഹം ഇപ്പോൾ ലോകത്തിന് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ Iran foreign minister Abbas Araghchi അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ Israel Iran സംഘട്ടനം അത് എക്സ്പാൻഡ് ചെയ്ത് അയൽ രാജ്യങ്ങളിലേക്കും കൂടി പടരുക എന്നുള്ളത് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും തങ്ങളുടെ പ്രതിരോധം ഉറപ്പുവരുത്തുക എന്നും മാത്രമാണ് ഇപ്പോൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നാണ് അദ്ദേഹത്തിന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജർമ്മനി, ഫ്രാൻസ്, UK ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇറാന്റെ പ്രതിനിധികളുമായി യുദ്ധം അവസാനിപ്പിച്ചൊരു കരാറിൽ ഒപ്പിടുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ സന്നദ്ധ പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ജർമ്മൻ മിനിസ്റ്റർ ജൊഹാൻ വഡേസ്ഫുൾ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പുടിൻ ട്രംപുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം Israel ഇന്റെ ഈ സൈനിക നടപടിയെ അതിനെ അദ്ദേഹം വിമർശിക്കുകയുണ്ടായി, അല്ലെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ Israel പറയുന്നത്, Israel ഇന്റെ ഔദ്യോഗിക വൃത്തവും സൈനിക മേധാവികളും പറയുന്നത്, Israel ഇപ്പോൾ ഇറാനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആക്രമണത്തെ വരുവാനിരിക്കുന്നതുമായിട്ട് കമ്പയർ ചെയ്യരുത്. അതിഭീകരവും മാരകവുമായിട്ടുള്ള ആക്രമണമായിരിക്കും ഇനി Israel ഇറാന്റെ മേൽ അഴിച്ചുവിടുക എന്നുള്ളതാണ് ഇസ്രായേലിലെ സൈനിക നേതൃത്വങ്ങൾ അഭിപ്രായപ്പെടുന്നത്. ട്രംപും നെതന്യാഹുവും വെള്ളിയാഴ്ച ഫോണിൽ കൂടി സംസാരിച്ചു. നിലവിലെ യുദ്ധ സാഹചര്യങ്ങളെ പറ്റിയും അതിന്റെ സൈനിക നടപടിയെ പറ്റിയും ആയിരിക്കാം ഈ സംസാരത്തിൽ എന്ന് നമുക്ക് വിവക്ഷിക്കാം. യുഎസിന്റെ ഡോളർ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി യൂറോയ്ക്കും യെന്നിനുമെതിരെ അതിന്റെ മൂല്യം ഉയർന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഏറ്റവും നല്ല നിലവാരത്തിലൂടെയാണ് ഇപ്പോൾ യുഎസ് ഡോളർ ഈ ഒരു യുദ്ധ സാഹചര്യത്തിലും കടന്നു പോകുന്നത് എന്നുള്ളത് യുഎസിനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വലിയ നേട്ടമാണ്. യുഎസിലെ ഗ്യാസ് പ്രൈസ് 3% അത് ഇൻക്രീസ്ഡ് ആണ്, ക്ലൈംഡ് ആണ്. അങ്ങനെയും തിരിച്ചടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡീസലിന്റെ പ്രൈസ് 8% ഇൻക്രീസ് ചെയ്തിരിക്കുന്നു. Israel Iran conflict global energy supply കാര്യമായി തന്നെ ബാധിച്ചിരിക്കുന്നു എന്ന് പറയാം. Israel ഇറാന്റെ ഏറ്റവും വലിയ ഗ്യാസ് ഫീൽഡിനെ, അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്യാസ് ഫീൽഡിനെ ആക്രമിച്ചത് നിമിത്തം ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള എണ്ണ ഉൽപാദനവും അതേപോലെ ബാബെ മന്ദേവും അതേപോലെ ഹോർമുസ് കടലിടുക്കും വഴിയുള്ള ചരക്ക് നീക്കങ്ങളുമെല്ലാം തന്നെ ഇപ്പോൾ സ്തംഭനാവസ്ഥയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് കാര്യമായ വിലവർധനമാണ് ഇപ്പോൾ ലോകത്ത് നിലനിൽക്കുന്നത്. Israel അമേരിക്ക അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന് യുഎന്നിൽ ഇപ്പോൾ ഇറാൻ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലുമായി ചേർന്നുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളോ അമേരിക്കയോ ഇസ്രായേലിനെ സഹായിക്കുന്നുവെങ്കിൽ ആ രാജ്യങ്ങളുടെ എല്ലാം എയർബേസുകളെ ആക്രമിക്കുകയും അവർക്കെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്ന് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഭീഷണി ഉയർന്നിരുന്ന സാഹചര്യത്തിൽ യുഎന്നിൽ ഇപ്പോൾ ഇറാൻ ഈ രാജ്യങ്ങൾക്കെതിരെ കടുത്ത ഭാഷയിലാണ് വിമർശനം ഉയർത്തിയിരിക്കുന്നത്. ലെബനോന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു അറിയിപ്പ് എന്ന് പറഞ്ഞാൽ ലെബനോന്റെ എയർ സ്പേസ് ഓപ്പൺ ആയിരിക്കുമെന്നും ലെബനന്റെ എയർപോർട്ടുകളെല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കുമെന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. Lebanese Public Works and Transport Minister Fayez Rasamani ആണ്, അദ്ദേഹമാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത പുറം ലോകത്തേക്ക് വിട്ടിരിക്കുന്നത്. അടുത്തതായിട്ട് യുഎന്റെ ഒരു കോൺഫറൻസ് വരാനുണ്ടായിരുന്നു, Israel പാലസ്തീൻ കോൺഫ്ലിക്റ്റ്, ആ വിഷയത്തെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ അതിപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ഇറാന്റെ മേലുള്ള ആക്രമണം Israel നടത്തിയിരിക്കുന്നത് ഒരുപാട് കാലത്തെ വെയിറ്റിങ്ങിന് ശേഷമാണ്. ഇറാൻ ഒരു സൈനികപരമായിട്ട് ഇറാന്റെ മേൽ ആക്രമണം നടത്തുക, ഇറാന്റെ ന്യൂക്ലിയർ വെപ്പൺ ഫെസിലിറ്റീസിനെ തകർക്കുക, ഇറാൻ ഒരു ആണവായുധ രാജ്യമായി തീരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കാലാകാലങ്ങളായിട്ട് ഇറാന്റെ മേലൊരു സൈനിക നടപടി എന്നുള്ളത് അവരുടെ ആലോചനയിൽപ്പെട്ട കാര്യമായിരുന്നു. അതിപ്പോൾ ഫുൾഫിൽ ആയിരിക്കുന്നു എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ വന്നത്. ഇസ്രായേലിന്റെ എക്സിസ്റ്റൻസിന് ഭീഷണിയാണ് ഇറാൻ ഒരു ആണവായുധ രാജ്യമായാൽ പിന്നീട് യാതൊരു വിധത്തിലും ആ രാജ്യത്തെ അത്തരം നടപടികളിൽ നിന്ന് പിന്നോട്ടടിക്കുവാൻ സാധിക്കത്തില്ല എന്നുള്ളത് കൊണ്ടും it is a right moment, ഇതൊരു ഏറ്റവും അനുയോജ്യമായ സാഹചര്യം എന്നുള്ള നിലയ്ക്കാണ് ഇസ്രായേൽ ഇതിനെ പരിഗണിച്ചു പോകുന്നത്. ഇസ്രായേൽ സംയുക്തമായി തന്നെ ഇസ്രായേലിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ഇറാന്റെ മേലുള്ള ഈ സൈനിക നടപടിയെ ജസ്റ്റിഫൈ ചെയ്യുന്നു എന്നുള്ളതും പ്രത്യേകം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലൂടെയുള്ള എല്ലാ ഫ്ലൈറ്റുകളും എയർലൈൻസുകൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നിടം വരെയും എയർലൈൻസ് ഇത്തരം റൂട്ടിലൂടെയുള്ള ഫ്ലൈറ്റുകൾ സർവീസ് നടത്തുന്നതായിരിക്കത്തില്ല എന്നുള്ളതും പ്രത്യേകം പറഞ്ഞോട്ടെ. ഇത് ഈ രാജ്യങ്ങളിലേക്ക് തൊഴിൽ, വെക്കേഷൻ ഒക്കെ എടുത്ത് നാട്ടിൽ വന്നവർക്കൊക്കെ വലിയ രീതിയിലുള്ളൊരു തിരിച്ചടിയായിരിക്കാം. എന്നാൽ അതാത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സുരക്ഷിതവും കാര്യക്ഷമവുമായിട്ടുള്ള തീരുമാനങ്ങളും നടപടികളും ഇത്തരക്കാർക്ക് അനുകൂലമായിട്ടുണ്ടാകും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയും കൂടി ഈ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കട്ടെ. കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേലിലേക്കും തിരിച്ച് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലും വിവിധ പ്രദേശങ്ങളിൽ ഇരു രാജ്യങ്ങളും ആക്രമണം നടത്തി. പ്രധാനമായും ഇറാൻ ഇസ്രായേലിന്റെ വാണിജ്യ നഗരമായ ഹൈഫ ലക്ഷ്യം വെച്ചപ്പോൾ ഇസ്രായേൽ ഇറാന്റെ വിവിധ മേഖലകളിലുള്ള
الظاهر في قنبلة اتفجرت.
മിലിറ്ററി ബേസുകളെയും അതേപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചേഴ്സിനെയും മിസൈൽ ബേസുകളെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്തത്.
السيارة، السيارة ممكن مش عارف.
കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ IRGC ഇന്റലിജൻസിന്റെ തലവനും ഉപമേധാവിയും കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയും ഈ പ്രഭാതത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും ചരിത്രത്തിലെ ഏറ്റവും മാരകമായിട്ടുള്ള ആക്രമണമാണ് ഇറാന്റെ മേൽ അത് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ലോങ്സ്റ്റ് ഡിസ്റ്റൻസിൽ പോയി ഇതാദ്യമായിട്ടാണ് ഇത്ര വലിയ ആക്രമണം ഇസ്രായേൽ നടത്തുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ തലമുതിർന്ന സൈനിക മേധാവികളും ആണവ ശാസ്ത്രജ്ഞന്മാരും ഇന്റലിജൻസ് മേധാവിയും ഒക്കെയും കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. Israel Iran conflict ഒരു ഓൾ ഔട്ട് വാറിന്റെ വക്കിലാണ്. അടിയും തിരിച്ചടിയുമായി ഇരു രാജ്യങ്ങളും കളഞ്ഞു നിറഞ്ഞു നിൽക്കുമ്പോൾ ഇരുപക്ഷത്തും നാശനഷ്ടങ്ങളും ആൾനാശവും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഹൈഫ എന്ന് പറയുന്ന വാണിജ്യ നഗരത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് തലസ്ഥാന നഗരമായ ടെലവീവും പുണ്യസ്ഥലമായ ജെറുസലേമിനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ കടുപ്പിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഹൈഫയിൽ ഇതിനോടകം വലിയ നാശനഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഏകദേശം 8 പേരോളം ഹൈഫയിൽ തന്നെ കൊല്ലപ്പെടുകയും നിരവധി ആൾക്കാർക്ക് പരിക്കേൽക്കുകയും ഏതാനും ചിലരെ മിസ്സിംഗ് ആണെന്നുള്ള വാർത്തയുമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതേസമയം Israel ഇറാനകത്ത് നടത്തിയിരിക്കുന്ന ആക്രമണങ്ങൾ അത് വളരെ ശക്തമായ രീതിയിലാണ്. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ, ന്യൂക്ലിയർ വെപ്പൺ ഫെസിലിറ്റീസ്, ഓയിൽ ഫീൽഡുകൾ, ഗ്യാസ് ഫീൽഡുകൾ, അതേപോലെ തന്ത്രപ്രധാനപരമായിട്ടുള്ള പ്രദേശങ്ങൾ, വെപ്പൺ മാനുഫാക്ചറിങ് യൂണിറ്റുകൾ, സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ്, അതിനേക്കാളൊക്കെ അപ്പുറമായി ഇറാന് വന്നിരിക്കുന്ന നാശമെന്ന് പറയുന്നത് സൈനിക തല ഉന്നത മേധാവിമാരെ മുഴുവനും Israel eliminate ചെയ്തിരിക്കുന്നു. ന്യൂക്ലിയർ ഫെസിലിറ്റീസിൽ വർക്ക് ചെയ്യുന്ന സയന്റിസ്റ്റുകളെയും റിസർച്ചേഴ്സിനെയും Israel eliminate ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്റലിജൻസ് മേധാവിയെ കഴിഞ്ഞ രാത്രിയിൽ ഉപമേധാവിയും Israel അവർ വ്യോമാക്രമണത്തിലൂടെ കൊന്നിരിക്കുന്നു എന്നുള്ളതും ഇറാനെ സംബന്ധിച്ചിടത്തോളം കനത്ത വെല്ലുവിളിയാണ്, കനത്ത തിരിച്ചടിയാണ്. ഇപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ചില അനുരഞ്ജനത്തിന് വേണ്ടിയിട്ടുള്ള സൂചനകളൊക്കെ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇറാന്റെ ഒഫീഷ്യൽ പറയുന്നത് Israel ആക്രമണം അവസാനിപ്പിക്കുന്നുവെങ്കിൽ തങ്ങളും Israel ഇന് മേലുള്ള സൈനിക നടപടിയെ അവസാനിപ്പിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയുടെ വാക്കുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ലോകത്തിന് ലഭിക്കുന്നത്. യുദ്ധം എന്തിനു തന്നെ വേണ്ടിയായിരുന്നാലും അത് ലോകസമാധാനത്തിനും രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണ്. ചില യുദ്ധങ്ങൾ അനിവാര്യമാകുമ്പോൾ ചില യുദ്ധങ്ങൾ വേദനയുടെയും കണ്ണുനീരിൻ്റെയും തീരാത്ത നഷ്ടങ്ങളുടെയും കഥ പറയുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു ആനുകാലികമായിട്ട് Israel Iran conflict ലോകത്തിലുണ്ടായിരിക്കുന്ന ഇമ്പാക്റ്റുകളെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.